Hey guys, welcome back to yet another video of AJ's World for Entertainment. ഞാൻ സർജറി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ഒരു day in my life video കണ്ടാലോ? അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ആറ് ആറര ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. കഴിഞ്ഞ ദിവസം പിള്ളേരൊക്കെ എൻ്റെ കൂടെയാണ് രാത്രി കിടന്നത്. പക്ഷേ ഇന്നലെ ആരും എൻ്റെ കൂടെയല്ല കിടന്നത്. എനിക്ക് കാല് മര്യാദയ്ക്ക് വെക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ ഇന്നലെ അമ്മയുടെ കൂടെയാണ് കിടന്നത്. ബ്രഷ് ചെയ്ത് വന്നപ്പം എനിക്ക് കാലിന് നല്ലൊരു വിങ്ങൽ തോന്നിയ കാരണം കുറച്ച് നേരം ഞാൻ കിടന്നു. അതിനുശേഷം ഭക്ഷണത്തിന് മുൻപ് കഴിക്കാനായിട്ട് മരുന്നുണ്ട് കേട്ടോ. ഒരു ലോഡ് മരുന്നുകളുണ്ട്. ഒരു എട്ട് ടൈപ്പ് ടാബ്ലറ്റാണ് നമുക്ക് സർജറി കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വരുമ്പോൾ കിട്ടിയത്. ഒരു നാലെണ്ണം വൺ വീക്ക് കഴിക്കാനും പിന്നെ ഒരു നാലെണ്ണം ഒരു വൺ മന്ത് കഴിക്കാനും. അപ്പോൾ നമുക്ക് വൺ വീക്കിലേക്ക് എട്ട് ഗുളിക എന്തായാലും കഴിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഭക്ഷണത്തിന് മുൻപുള്ള ഗുളിക കഴിക്കാനാണ് ഞാനിപ്പോൾ ഈ പാക്കറ്റും എടുത്ത് വെച്ചത്. പിന്നെ അതുപോലെ ഇത് കയ്യിൽ കാഞ്ഞില കുത്തി കൊടുത്തൊരു നീർക്കെട്ടുണ്ട്, അവിടെ പുരട്ടാനായിട്ടുള്ള ഓയിൽമെൻറ്റാണ്. ഇപ്പം മരുന്ന് കഴിക്കുന്നത് ഭക്ഷണം പോലെയാണ് കേട്ടോ. അപ്പോൾ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടി റെസ്റ്റ് ചെയ്തു. കാരണം നമ്മൾ ഫ്രഷ് ആവാൻ പോയപ്പോഴൊക്കെ കാല് പതുക്കെ തൂങ്ങി നിന്നതുകൊണ്ട് കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പയ്യെ ഒന്ന് ഹോളിലേക്ക് പോയി നോക്കിയപ്പോൾ മൂന്ന് പേരും ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടനെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. അവൻ അധികം നേരമൊന്നും ഉറങ്ങാറില്ല. എല്ലാവരും പതുക്കെ പതുക്കെ എഴുന്നേറ്റ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യക്കുട്ടനെ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോൾ എഴുന്നേക്കൊണ്ട് അവൻ അവിടെ കിടന്നുകൊണ്ട് എടുക്കാൻ പറയാണ്. ആദ്യക്കുട്ടൻ ഇന്നലെ കുറേ അലമ്പുണ്ടാക്കിയിട്ടാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഫോൺ വലിച്ചെറിയുക, വല്യമ്മച്ചിയുടെ ഫോൺ വലിച്ചെറിയുക, വല്യമ്മച്ചിനെ അടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവന് ദേഷ്യം വന്നിട്ടോ എന്താ സംഭവം എന്നറിയില്ല. ഉറങ്ങാൻ നേരത്തെ ചെക്കനൊരു വാശിയാണ് മിക്ക ദിവസം. അപ്പോൾ അത് വല്യമ്മച്ചിയോട് ചെന്ന് എടുക്കാൻ പറയുമ്പോൾ വല്യമ്മച്ചി അടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് വല്യമ്മച്ചിമാരാണ് ഇപ്പോൾ മാറി മാറി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ അമ്മയുടെ മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ ചേച്ചിയാണ്. അപ്പോൾ നമുക്ക് പിള്ളേരെ ഇപ്പോൾ ഒരാളില്ലാണ്ട് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഒന്ന് അവർക്ക് വയ്യ, വയ്യെങ്കിലും അവർക്ക് ഭയങ്കര വാശിയാണ്. ഇപ്പോൾ മൂന്നര വയസ്സും രണ്ടേകാൽ വയസ്സൊക്കെയാണ് അവർക്ക്. അപ്പോൾ അവരൊരു പ്രായത്തിൻ്റെയും അവർക്ക് വാശി കൂടും, പിന്നെ വയ്യാത്തതിൻ്റെയും പിന്നെ എന്നെ മര്യാദയ്ക്ക് അവർ കാണുന്നില്ല, ഇതിൻ്റെ എല്ലാം അവർക്ക് വാശി കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അവനൊരു ടോയ് ചോദിച്ചിട്ട് വല്യമ്മച്ചത് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുകയാണ് അവനെ.
ഒക്കെ പൊട്ടിച്ചിട്ടില്ലേ? അങ്ങോട്ട് എറിഞ്ഞില്ലേ? അവിടെ എടുക്കണമെന്ന് പോയിട്ട് ചെന്നേക്ക്. ഓ, ഉം. ഈ പിള്ളേരെ കൂടി പുറത്തിട്ടാക്കില്ലേ? എവിടെ ഫോണ് കാണില്ലേ?
കണ്ടില്ല.
അപ്പനെ വിളിച്ചോ, എന്നിട്ട് വേറെ ഫോൺ മേടിച്ചോണ്ടാ. എനിക്ക് ഫോൺ വേണം.
ടോയ് അല്ല കേട്ടോ, ഫോൺ അവൻ വലിച്ചെറിഞ്ഞ് പൊട്ടിയിരുന്നു ഫോൺ.
അപ്പനെ വിളിച്ചിട്ടേ
അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനോട് എടുത്തുകൊണ്ട് വരാൻ പറയായിരുന്നു.
ആ അമ്മ ഫോൺ തല്ലി പൊളിച്ചു. ഞാൻ വേറെ ഫോൺ മേടിക്കാൻ പറയും. ഉം.
ഞാൻ പയ്യെ റൂമിലേക്ക് വന്നപ്പോൾ അവനും എൻ്റെ പിന്നാലെ കയറി വന്നു കേട്ടോ. എന്നിട്ട് ബെഡിൽ കയറി കിടന്നവൻ ഉറങ്ങ ഉറങ്ങാന്ന് പറയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അവൻ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് എൻ്റെ കൂടെയാണ് അവൻ കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഓടി വന്ന് ഉറങ്ങ ഉറങ്ങാന്ന് പറഞ്ഞ അവിടെ കിടക്കുകയാണ്. അവരാര് വിളിച്ചിട്ടും കള്ളൻ എഴുന്നേറ്റ് പോകുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ എനിക്ക് പേടി മുഴുവനും ഇവൻ കുറച്ച് കഴിയുമ്പോൾ ഇതുമ്മ കയറിന്നിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ പതിയെ എൻ്റെ കാലുമേലേക്ക് എങ്ങാനും വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിൻ്റെ കാര്യത്തിന് ഏകദേശം ഒരു തീരുമാനമാവും. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇവിടെ കിടക്കണം. അവനോട് പൊക്കോ പൊക്കോ എന്ന് ഞാൻ പറയുന്നുണ്ട്. അവൻ എണീക്കണ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. പക്ഷേ അവരെടുക്കാൻ വരുമ്പോൾ അവൻ പോണില്ല. അവൻ ഒങ്ങാ ഒങ്ങാന്നും പറഞ്ഞിട്ട് ഇവിടെ നടന്ന് കളിക്കായിരുന്നു. പിന്നെ ലാസ്റ്റ് അവനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി പാപ്പു തരാന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ആ കുരിശ് വരയ്ക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. കുരിശ് വരച്ച് ആളെ ബ്രഷ് ചെയ്യാനൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ചേട്ടനും ചേച്ചിയും എഴുന്നേൽക്കണതിൻ്റെ ഇടയിൽ അവനെ ഒന്ന് ഫ്രഷാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെണീക്കുമ്പോൾ അവരുടെ കാര്യം നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വൊമിറ്റിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു കവർ വാങ്ങിച്ച് കുറച്ചിങ്ങനെ ഛർദ്ദിച്ച് പോയിരുന്നു. ഗ്യാസിനുള്ള മരുന്ന് കഴിക്കുന്നതിന് മുൻപ് തന്നെ ഒരു തവണ ഒന്ന് വൊമിറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗ്യാസിനുള്ള മരുന്ന് കഴിച്ചതിന് ശേഷം ജീരകവെള്ളം കഴിച്ചിരുന്നു. അതൊക്കെ കൂടെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നത്. അപ്പോൾ പുട്ടും പഴമായിരുന്നു. അപ്പോൾ മോഷനൊന്നും ശരിയാവാത്ത കാരണം ഞാൻ വിചാരിച്ചു പഴം കഴിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഡിസ്ചാർജായി വന്നിട്ട് സെക്കൻഡ് ഡേ ആണ്. പക്ഷേ മോഷനൊന്നും കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ പിള്ളേരിങ്ങനെ എഴുന്നേക്കാനായിട്ടുള്ള ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാലൊരു ചെയറിൽ കയറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല വേദനയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു വോമിറ്റിംഗ് ടെൻഡൻസി തോന്നിയപ്പോൾ വീണ്ടും വന്ന് ഞാൻ അവിടെ കിടന്നു. അപ്പോൾ ആനിമോൾ എഴുന്നേറ്റ് പോയി. അത് കഴിഞ്ഞ് ജോക്കുട്ടൻ എഴുന്നേറ്റിട്ട് ജോക്കുട്ടൻ അവിടെ പിണങ്ങി വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇനി അമ്മാമ്മ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് വന്ന് പിണങ്ങിയിരിക്കുക, ആര് വിളിച്ചിട്ടും പോണില്ല. പിന്നെ അത് കഴിഞ്ഞ് അവനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി. അതിനുശേഷം പിന്നെ ദാ ഇതൊക്കെ രാവിലെ കഴിക്കാനുള്ള മരുന്നുകളാണ്. അപ്പോൾ ഞാൻ രണ്ട് സെറ്റായിട്ടാണ് കഴിക്കാറ്. ആദ്യത്തെ ഒരു മൂന്നെണ്ണം കഴിക്കും, പിന്നെ ഒരു നാലെണ്ണം കഴിക്കും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കിടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ജോമോൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ മമ്മി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊന്ന് തല പൊങ്ങിയതായപ്പോൾ ഞാൻ പിള്ളേരെ കൊണ്ട് വീണ്ടും നെബുലൈസ് ചെയ്യാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആനിമോളും മമ്മി വന്നപ്പോൾ തുടങ്ങി മമ്മിയുടെ ഒക്കത്ത് കയറിയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നടന്ന് കളിക്കാറുള്ള കുട്ടിയാണ്, എന്തിനാണ് അത് ഒക്കത്ത് കയറിയിരിക്കുന്നതെന്ന് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് ആ ജോക്കുട്ടനെ നെബുലൈസ് ചെയ്യാൻ വന്നതിൻ്റെ ഇടയിൽ വീണ്ടും ഞാൻ വൊമിറ്റ് ചെയ്തു. അതിന് മുൻപ് കുറച്ച് വീണ്ടും ഞാൻ വൊമിറ്റ് ചെയ്തായിരുന്നു. ജോക്കുട്ടനെ നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നല്ലോണം വീണ്ടും വൊമിറ്റ് ചെയ്ത് പോയി. അത് കഴിഞ്ഞ് ആനിമോളെയും കൂടി നെബുലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ആപ്പിളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൊമിറ്റ് ചെയ്തപ്പോൾ ഒരു ക്ഷീണം പോലെ തോന്നിയപ്പോൾ ആപ്പിളൊക്കെ കഴിച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം വീണ്ടും പോയി കിടന്ന് കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ആ ബുദ്ധിമുട്ടൊക്കെ നേരത്തെ ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കാല് ഉയർത്തി വെക്കാത്ത ഒരു പരിപാടി നടക്കില്ല, കാലിന് ഭയങ്കര വേദനയായിരിക്കും തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യക്കൂട്ടൻ ഉറങ്ങാമെന്ന് പറഞ്ഞ് വന്ന് കിടന്ന് കുറേ കുത്തി മറിഞ്ഞതിന് ശേഷം അവൻ കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് സമാധാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള വൊമിറ്റിങ് കണ്ടപ്പോൾ നമ്മൾ ഡോക്ടറെ വിളിച്ചു. എന്ന് വെച്ചാൽ ഡിസ്ചാർജായി വന്നിട്ട് സൺഡേയും മൺഡേയും മാത്രം നമ്മൾ മരുന്ന് കഴിച്ചിട്ടുള്ളൂ. പിന്നെ അവിടെ എല്ലാം ഇഞ്ചക്ഷൻസ് ആയിരുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പോൾ ഡോക്ടർ വിളിച്ചപ്പോൾ ഡോക്ടർ പ്രശ്നമുണ്ടാക്കുന്ന രണ്ട് പെയിൻ കില്ലേഴ്സും അതുപോലെ വൺ മന്ത് കഴിക്കാനുള്ള ഒരു ടാബ്ലറ്റും നിർത്താൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ആദ്യക്കൂട്ടനെ എഴുന്നേക്കണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കിടക്കുമ്പോൾ മുടിയൊക്കെ ചപ്ര ചിപ്രയാവും. അപ്പം അതൊക്കെ ഒന്ന് കെട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ മമ്മി തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെ മുടിയൊക്കെ കെട്ടി ഒന്ന് ഫ്രഷായി കുറച്ച് വർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വർക്ക് ഞാൻ ചെയ്യാമെന്ന് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയില്ലല്ലോ ഇങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ വരും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പയ്യെ കാല് ബെഡിൽ കയറ്റി വെച്ചിരുന്നിട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു ചെയ്യാമെന്ന് ഏറ്റത്. പക്ഷേ ഇങ്ങനെ വൊമിറ്റിംഗ് വരും, ദിവസം മുഴുവൻ ക്ഷീണമാവും എന്നുള്ളത് നമുക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ചിലർക്ക് ചില ഈ ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ വൊമിറ്റിംഗ് ഉണ്ടാവും എന്ന് പറയണു. ചില ടാബ്ലറ്റ്സ് പിടിക്കാണ്ട് വോമിറ്റിങ് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാബ്ലറ്റ് നിർത്തി കഴിയുമ്പോൾ ഇനി പെയിൻ കൂടുമോ എന്താവും അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പം അങ്ങനെ വലിയ ഇഷ്യൂ ഇല്ല. തൂക്കി കാല് തൂക്കിയിടുമ്പോഴും പിന്നെ നമ്മൾ വോക്കർ വെച്ചിട്ട് നടക്കാന്ന് പറഞ്ഞാലും അതത്ര എളുപ്പമുള്ളൊരു പരിപാടിയല്ല. നമുക്ക് കാലൊക്കെ വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു അപ്പം സ്ട്രെയിൻ ചെയ്യുമ്പോൾ വരുന്നൊരു വേദനയേ ഉള്ളൂ. ഇനിയിപ്പോൾ ടാബ്ലറ്റൊക്കെ നിർത്തുമ്പോൾ എന്താവും അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും വൊമിറ്റ് ചെയ്യണേക്കാളും ഭേദമാണല്ലോ കുറച്ച് വേദന സഹിച്ചാലും നമുക്ക് ടാബ്ലറ്റ് പയ്യെ നിർത്തി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പയ്യെ ഞാൻ ബാത്റൂമിലൊക്കെ പോകാൻ വേണ്ടി എഴുന്നേറ്റതായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ ഉറങ്ങാണ്. അവിടെ പുറത്ത് ജോക്കുട്ടനും ആനിമോളൊക്കെ ഉറങ്ങാണ്. അവരുടെ ആരുടെയും ഒച്ച കേൾക്കാനായിട്ടില്ല. അപ്പം നമ്മൾ ഈ വോക്കർ വെച്ച് ചാടി ചാടി പോകുമ്പോഴും നമ്മുടെ ഈ എൻ്റെ ഇടത് കാലിലാണ് സർജറി ചെയ്തിരിക്കുന്നത്. അപ്പോൾ വലത് കാലിൽ അത്യാവശ്യം ഫോഴ്സ് കൊടുക്കുമ്പോൾ നമുക്ക് വേദനയൊക്കെ ഉണ്ട്. വേദനയ്ക്ക് വലിയ കുറവൊന്നുമില്ല. അങ്ങനെ പോയിട്ട് നമ്മൾ ബാത്റൂമിൽ നിന്നൊക്കെ വരുമ്പോഴും അതുപോലെ വോക്കറിലുണ്ട് ചാടുമ്പോഴും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇടത് കയ്യിൽ ഈ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പെയിൻ കുറയാനായിട്ട് ബോഡിയുടെ എവിടെയെങ്കിലും ഒട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഒട്ടിച്ച് തന്നിരിക്കുന്നതാണ്. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഊരിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. ഇവർ കിടക്കണ കാരണം കൊണ്ട് ഇപ്പം അക പുറത്തുനിന്ന് ആർക്കെങ്കിലും അകത്തേക്ക് കിടക്കേണ്ടി വന്നാൽ എനിക്കെപ്പോഴും എഴുന്നേറ്റ് പോയി തുറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിയ സമയത്ത് ഇവിടെ ജോക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ആനിമോളും നല്ല ഉറക്കം തന്നെയായിരുന്നു. അപ്പോൾ ഇവരിങ്ങോട്ട് ഓടിക്കയറും, പിന്നെ ബെഡ്ഷീറ്റൊക്കെ വലിച്ചു വാരിയിടും. ഒരുത്തൻ തന്നെ കയറിയിട്ട് ഇപ്പോൾ ബെഡ്ഷീറ്റ് മൊത്തം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർ ലാപ്പിരിക്കുന്നുണ്ട്. അപ്പോൾ സകല സാധനങ്ങളും വലിച്ചു വാരാനുള്ള ഒരു ടെൻഡൻസി പിള്ളേർക്ക് കൂടുതലാണല്ലോ. അപ്പോൾ അവൻ അവിടെ എന്നെ കണ്ടപ്പോൾ വിശേഷം വർത്താനൊക്കെ ചോദിക്കുന്നുണ്ട്. നൈസായിട്ട് റൂമിൻ്റെ അകത്തേക്ക് കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓടിപ്പോയിട്ട് പിടിക്കാനും ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അപ്പം പയ്യെ വന്ന് ആദ്യക്കുട്ടനൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവൻ ഉറങ്ങാന്ന് പറഞ്ഞ് കട്ടുമ്മ അങ്ങോട്ട് കയറി കിടന്നു. അതോടുകൂടി ആദ്യക്കുട്ടൻ്റെ ഉറക്കവും പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങിയപ്പോൾ ഞാൻ പോയി ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വേറെ കാലത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഒന്ന് മുഖമൊക്കെ കഴുകി വന്ന് ഞാനൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു കാലിങ്ങനെ ബെഡിലേക്ക് നീക്കി വെച്ചേക്കാണെങ്കിലും അതിനും കുറച്ച് സ്ട്രെയിനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വർക്കുള്ളത് കൊണ്ട് പറ്റാവുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫുൾ ടൈം ഒന്നും ഇരുന്ന് ചെയ്യണില്ലെങ്കിലും എമർജൻസി വരുന്ന വർക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കാലിതാ ഇങ്ങനെ ബെഡിൽ നീക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച ആ ഒരു ടൈമിൽ ഞാൻ ഓർത്തിരുന്നില്ല കേട്ടോ, രാവിലെ ഇമ്മാതിരി വൊമിറ്റിങ് വരുന്നു, രാവിലത്തെ ആ ഒരു ഫുൾ ടൈം അങ്ങനെ തന്നെ പോകുന്നു. അത് പ്രതീക്ഷിക്കാതെയാണ് ഞാൻ കമ്മിറ്റ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം, പറ്റണ പോലെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതവിടെ ആനിമോൾ എഴുന്നേറ്റിട്ടുണ്ട്. ആനിമോള് എഴുന്നേറ്റ് ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തേക്ക് പോയാൽ ഇത് ഭയങ്കര ഡിലേ ആവും. അപ്പോൾ അത് കാരണം ഞാൻ പോവാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഫ്രഷ് ആവാനായിട്ട്. അപ്പോൾ വീണ്ടും വാതിൽ തുറന്ന ഗ്യാപ്പിൽ ജോക്കുട്ടനും ആദ്യക്കുട്ടനും അകത്തേക്ക് കയറിയിട്ട് അമ്മയ്ക്ക് നീര് വീഴ്ചയായ കാരണം കൊണ്ട് അമ്മ ടാബ്ലറ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ അവന്മാരോടി അകത്തേക്ക് കയറി. അവന്മാരകത്തേക്ക് കയറുമ്പോഴും ഞാൻ വോക്കറും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവന്മാരുടെ മെയിൻ കളി ആ വോക്കറുമ്മിലാണ്. ഞാനിത് രണ്ടാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു കൊടുക്കണം. അത് പറഞ്ഞാൽ പിള്ളേർക്ക് മനസ്സിലാവില്ലല്ലോ. അവന്മാർ അതുമ്പോൾ തന്നെ കയറി കളിക്കുക. പിന്നെ കയറി കളിക്കുമ്പോൾ വീഴാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ആനിമോളിതാ വന്ന് അവിടെ നിന്നിട്ട് എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെ പിന്നെ ഒരു വിധത്തിലാണ് ഇവിടെ നിന്ന് റൂമിൽ നിന്ന് അങ്ങോട്ട് പുറത്താക്കി വാതിലടച്ചത്. അപ്പോൾ വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ അമ്മ എനിക്ക് ആത്തച്ചക്കയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതൊന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ചൂടുവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്, തോർത്തും കൊണ്ടുവച്ചിട്ടുണ്ട്.
അങ്ങനെ ദാ ഫ്രഷ് ആവൽ കഴിഞ്ഞു.
ഇനി ഫുഡ് കഴിക്കണം. അങ്ങനെ കുറേ പരിപാടികളാണ് ഇനിയുള്ളത്.
അപ്പോൾ ഫുഡിന് മുന്നേ വീണ്ടും ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കൂടി വർക്ക് ചെയ്ത് പിന്നെ കാല് പെയിനായപ്പോൾ രണ്ട് കാല് നീട്ടി വെച്ചിരുന്ന് വീണ്ടും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആനിമോൾ നൈസായിട്ട് മടിയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കാലുമ്മ പയ്യെ അവളെ കയറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് വേദനയാവാത്ത രീതിയിൽ. അവളുടെ കയ്യിൽ കാണുന്ന ആ ദിനോസർ ഉണ്ടല്ലോ, ആ ടോയ് കണ്ടു കഴിഞ്ഞാൽ ജോക്കുട്ടന് ഭയങ്കര പേടിയാണ്. അവളത് എടുത്തപ്പോഴത്തേക്കും ജോക്കുട്ടൻ അകത്തേക്ക് ഓടിപ്പോയി അമ്മാമ്മയുടെ വാലുമ്മ തൂങ്ങി വരുന്നുണ്ട്. അവൾക്കത് അവനെ പേടിപ്പിക്കുക എന്നുള്ളത് അവൾക്കൊരു ഹരമാണ്. രണ്ട് പിള്ളേരും അവനെ പേടിപ്പിക്കും. പാവം ചെക്കൻ അത് കണ്ട് ഓടിപ്പോകും. കാല് ഉഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ തീയാണ്. ഉഴിഞ്ഞു ഉഴിഞ്ഞ് ഉഴിഞ്ഞ് ലാസ്റ്റ് ഒറ്റ അടി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാവും. പക്ഷെ ആൾ ഉഴിയുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് അതിൻ്റെ ഇടയിൽ അവർ വന്നിടയ്ക്ക് ഓരോ വായൊക്കെ വാരിക്കൊണ്ടുണ്ടായി. വീണ്ടും കാല് വേദനയായപ്പോൾ കുറച്ച് നേരം വീണ്ടും ഒന്ന് വന്ന് റെസ്റ്റ് ചെയ്യാൻ കിടന്നു. കാരണം പറഞ്ഞ പോലെ റെസ്റ്റൊക്കെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഇരട്ടിപ്പണി ആയാലോ, നമുക്ക് രണ്ടാഴ്ച റെസ്റ്റ് എന്നുള്ളത് വീണ്ടും കൂടിയാൽ നമുക്ക് പണിയാവും. അത് കഴിഞ്ഞ് ഇവരുടെ ചോറൂണും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പയ്യെ വന്ന് പിള്ളേർക്ക് വീണ്ടും നെബുലൈസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ ജോക്കുട്ടൻ അവിടെ നെബുലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കഫക്കെട്ടൊക്കെയാണ്. അപ്പം അമ്മയ്ക്ക് അതിൻ്റെ മരുന്ന് എടുക്കാനും അളവും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ തന്നെ വന്ന് നെബുലൈസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ആ നേരത്തും കണ്ടോ വാക്കറുമേയാണ് കളി മുഴുവനും. ഇതിവിടെ കൊണ്ടുവയ്ക്കുന്ന നേരത്ത് ഇവന്മാർ ഇതുമെന്ന് ഇറങ്ങണില്ല. അപ്പം ആനിമോൾ അമ്മാമ്മയോട് എന്തൊക്കെയോ കത്തി വയ്ക്കുന്നുണ്ട്.
ഏതമ്മ? ഈ അമ്മമ്മ വരില്ല. ആ അമ്മമ്മ വരില്ല. പിന്നെ ആ അമ്മമ്മ പറഞ്ഞ.
അമ്മ ആനിമോളുടെ മൂച്ചേറ്റി ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് ആനിമോൾ ഒന്ന് നെബുലൈസ് ചെയ്യാനിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ തനിയെ മെഷീൻ ഓണാക്കണം, തനിയെ മെഷീൻ ഓഫ് ചെയ്യണം, അങ്ങനത്തെ കുറേ വാശികളൊക്കെയാണ്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ പിന്നെ നമ്മൾ സമ്മതിച്ച് കൊടുക്കും. അതിന് വേണ്ടി ഇനി വാശിയെടുത്ത് ഇനി വയ്യാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കളിക്കുന്ന ടോയ് കൊണ്ടുവന്ന് അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ജോക്കുട്ടൻ വന്ന് കുത്തുന്നും കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരിടയ്ക്കിടയ്ക്ക് ഈ മര്യാദയ്ക്ക് പിടിക്കാതെ ഇവരത് മൂക്കിന്ന് മാറ്റും. അപ്പോൾ ആദ്യക്കുട്ടനെയും കൂടി പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് കിടക്കാമെന്ന് വിചാരിക്കുമ്പോൾ പിള്ളേർ അമ്മമ്മ കൊണ്ടുവന്ന പാപ്പ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അമ്മ കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് കൊടുത്ത് അതിരുന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പയ്യെ പ്രാർത്ഥിച്ച് ഞാൻ റൂമിലേക്ക് കിടക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ആദ്യ ദിവസം പിള്ളേർ രാത്രി എൻ്റെ കൂടെ കിടന്നേ. അപ്പം ഇന്ന് നൈസായിട്ട് അവരെ പുറത്താക്കിയിട്ട് ഞാൻ അകത്തേക്ക് കയറിയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കരച്ചിലും ബഹളമായി ആനിമോള് വിത്ത് പുതപ്പ്, അവൾക്ക് ഉറങ്ങണമെങ്കിൽ പുതപ്പ് വേണം. വിത്ത് പുതപ്പ് വാതിലുമോ ഒന്ന് തട്ടി. അത് കഴിഞ്ഞ് പിന്നാലെ ജോക്കുട്ടനും വന്ന് രണ്ടാളും കയറി കിടന്നു. ആദ്യക്കുട്ടനെ വാശിയൊക്കെ പിടിച്ചോട്ടെ കയറി വരാനായിട്ട്. പക്ഷെ അമ്മ അവനവിടെ പിടിച്ചു വെച്ച് പിന്നെ അവനവിടെ കുറച്ച് നേരമൊക്കെ കരയുന്നുണ്ടായിരുന്നു. മൂന്ന് പേരും ഞാനുമായിട്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല. അങ്ങനെ നീളത്തിൽ കിടക്കുമ്പോൾ അങ്ങനെ വട്ടം കിടക്കുകയാണെങ്കിൽ പറ്റും. പക്ഷെ എനിക്ക് കാല് സപ്പോർട്ടില്ലാണ്ട് ഇപ്പോൾ കിടക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവന്മാർ വാശി പിടിച്ച് കയറി വന്നു. ഞാൻ പിന്നെ അവർ കിടക്കുന്നതുകൊണ്ട് എനിക്ക് വിരോധമില്ല. പക്ഷെ എനിക്ക് മര്യാദയ്ക്ക് കാല് നിവർത്തി വെച്ച് കിടക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇനി പിള്ളേരെ വാശി പിടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് അവരിങ്ങോട്ട് കയറ്റി കിടത്തി. ആദ്യക്കൂട്ടം കുറേ നേരം കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവന്മാർ നീങ്ങിക്കെടുക്കാൻ പറഞ്ഞാൽ നീങ്ങിക്കെടുക്കാതെ ഒരു വിധത്തിൽ അവരെ നീക്കി കിടത്തി. ഞാനും കാല് തട്ടാതെയൊക്കെ കിടന്ന് അങ്ങനെ അവരെ ഉറക്കി. അങ്ങനത്തെ ദിവസം അങ്ങ് അവസാനിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഞാൻ വിചാരിച്ച പോലെ സർജറി കഴിഞ്ഞ് അങ്ങനെ കിടക്കാന്ന് പറഞ്ഞാൽ ഫുൾ ടൈം റെസ്റ്റും അത്ര ഈസി ഒന്നും അല്ലായിരുന്നു കേട്ടോ.